ഹായ് ഗായ്സ്, Mallu Be-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഒരു ട്രിപ്പിന്റെ വീഡിയോ ആയിട്ടാണ്. എല്ലാവരും വെക്കേഷനായിട്ട് വെറുതെ ഇരിക്കുന്ന കൊണ്ട് അജിന്റെ ഫാമിലി ഫുള്ള് കബനിയിലേക്ക് പോകാനായിട്ട് പ്ലാൻ ഇട്ടു. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ കബനി കാടിലൂടെ പോകുന്നതാണ്. പോകുന്ന വഴിയിൽ കുറേ കുട്ടികളും ചേച്ചിമാരൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇവരെന്തോ പുഴയിൽ നിന്ന് മീൻ പിടിച്ചിട്ട് എന്തോ പത്ത് രൂപയ്ക്ക്, ഇത്രയും കാണുന്ന മീൻ പത്ത് രൂപക്കാണ് അവരവിടെ സെയിൽ ചെയ്യുന്നത്.
വരാറുണ്ടോ?
ಆ
അനിമൽസ് വരാം.
പുലി പുലി പുലി.
പുലി പുലി.
ಹುಲಿ
ആ.
ആ, അക്കടെ ഇருக்கு.
ಆ ಕಡೆ.
എങ്കെ?
ಹ್ಞೂ, ಆ ಕಡೆ ಆ ಕಡೆ ಹುಲಿ, ಆನೆ ಇರೋದು.
அங்கட எல்லாம் இருக்கு. കാണാൻ പറ്റുമോ?
ಈ ಕಡೆ ಇಲ್ಲ. ಅದೇ ಈ ಕಡುವೆ ಈಗ ಇಲ್ಲ.
ആ.
ರಾತ್ರಿ ರಾತ್ರಿ ಹಂಗೆ
ആ, ഇങ്ങ ഇല്ലേ? അങ്കെ.
ಹಂಗೆ ಯಾರು ಹೋದ?
ഏ?
ಪಶು ಪಶು
പശുവിനാ.
പശുവിനെ പിടിക്കാൻ.
ആ ആ ആ ആ.
ಎಲ್ಲ ಹಿಂಗಟ್ಟ ಬಿಟ್ಟದೆ.
അതാണ് ഇങ്ങോട്ട് വിട്ടതെന്ന്.
ಟೈಮ್ ಇತ್ರಿಯಾ?
ടൈം നാല് നാല് മണി.
ನಾನು.
ശരി.
ചെറുപ്പം മുതൽ തന്നെ എനിക്ക് ആരെങ്കിലും വർത്താനം പറയാനായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവരെ ചെവിയിൽ നിന്ന് ബ്ലഡ് വരണ വരെ ഞാൻ വർത്താനം പറയുമെന്ന് ഉമ്മ എപ്പോഴും പരാതി പറയാറുണ്ട്. അത് മനസ്സിൽ കിടക്കണ കൊണ്ട് വെറും അഞ്ച് മിനിറ്റ് ഇവരുടെ അടുത്ത് വർത്താനം പറഞ്ഞുള്ളൂ. അപ്പോൾ ഇതിന്റെയൊക്കെ ലോങ് വീഡിയോ വരുന്നുണ്ട്, എല്ലാവരും ഒന്ന് പോയി കാണാട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.